കേന്ദ്രമന്ത്രിയും ബിജെപി സ്ഥാനാർത്ഥിയുമായ സ്മൃതി ഇറാനിക്ക് അമേഠിയിൽ തിരിച്ചടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ 81,000 വോട്ടിന്റെ ലീഡിൽ പിന്നിലുള്ള സ്മൃതിയുടെ പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ നിരന്തരം രാഹുൽ ഗാന്ധിക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞ സ്മൃതി ഇറാനിക്ക് നേരിട്ട തിരിച്ചടി ബിജെപി കേന്ദ്രത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഗാന്ധി കുടുംബത്തിന്റെ ചരിത്രത്തിൽ വൈകാരിക അടമുള്ള അമേഠി പിടിച്ചെടുത്തതിന്റെ ആഹ്ലാദ പ്രകടനത്തിലാണ് കോൺഗ്രസ്. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലത്ത് നിന്നും കോൺഗ്രസ് ഒരു പരിധിവരെ ഇന്ദിരാഗാന്ധി ഉയർത്തെഴുന്നേറ്റ 1980-ലെ പൊതു തെരഞ്ഞെടുപ്പിലാണ് അമേഠി ആദ്യമായി നെഹ്റു കുടുംബത്തിന്റെ കൈപിടിക്കുന്നത്. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അമേഠിയിൽ ഗാന്ധി കുടുംബത്തിന്റെ സാന്നിധ്യമില്ലാതെ നടന്ന തെരഞ്ഞെടുപ്പുകൾ വിരളമാണ്. അങ്ങനെയിരിക്കെയാണ് സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായ കിഷാരിലാൽ ശർമ്മയെ ഇത്തവണ അപ്രതീക്ഷിതമായി കളത്തിലിറക്കുന്നത്. മികച്ച സംഘടനാ പാടവമുള്ള കിഷാരിലാലിന് പ്രാദേശിക തലത്തിൽ സ്വാധീനമുണ്ട്. രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തനായി അമേഠിയിലെത്തിയതായിരുന്നു കിഷോരിലാൽ. പിന്നീട് 1999-ൽ സോണിയാഗാന്ധി ഇവിടെ മത്സരിക്കാനെത്തിയപ്പോഴും വിശ്വസ്തനായി തുടരുകയായിരുന്നു. സോണിയയുടെ അഭാവത്തിൽ മണ്ഡലത്തിൽ ജനപ്രതിനിധിയുടെ പ്രതിപുരുഷനായി നിറഞ്ഞു നിന്നതും കിഷോരിലാലായിരുന്നു. എന്നാൽ തനിക്ക് പറ്റിയ എതിരാളിയല്ല കിഷോരിലാൽ എന്ന പ്രതീതിയായിരുന്നു സ്മൃതി ഇറാനി മണ്ഡലത്തിൽ പ്രചരിപ്പിച്ചത്. ഇതിനെ മറികടന്നാണ് കിഷോരിയുടെ ലീഡ് കുതിക്കുന്നത്. 2004-ലാണ് രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ നിന്നും ആദ്യമായി വിജയിച്ചത്. 2009-ലും 2015-ലും വിജയം ആവർത്തിച്ചു. എന്നാൽ മത്സര രംഗത്തിറങ്ങിയതിനു ശേഷം ലഭിച്ച ഏറ്റവും കുറവ് ഭൂരിപക്ഷത്തിനായിരുന്നു 2014-ലെ രാഹുലിന്റെ വിജയം. അന്ന് സ്മൃതി ഇറാനിയായിരുന്നു എതിർ സ്ഥാനാർത്ഥി. 2019-ൽ കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും ശക്തി കേന്ദ്രമായ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്ക് അടിപതറി. എസ്പിയും ബിഎസ്പിയും പിന്തുണച്ചിട്ടും അമേഠി രാഹുലിനെ പിന്തുണച്ചില്ല. സ്മൃതി ഇറാനിയോടായിരുന്നു പരാജയം രുചിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.